നമ്മുടെ വീഡിയോസുകൾക്കൊക്കെ താഴെ പലപ്പോഴും കാണുന്ന ഒരു കോമൻ്റാണ്, ഉസ്താദ് ഏത് റിങ്ങാണ് യൂസാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ജമ്മ്, സ്റ്റോണ്, കല്ല് ഏതാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ ഫൈറോസാണ്, ഇറാനിയൻ ഫൈറോസ്. ഓരോ ജമ്മിനും അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഇത് യാക്കൂത്താണ്. ഒരു അക്കീക്കും ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ പലരും പല സമയങ്ങളിലായി ഗിഫ്റ്റ് ചെയ്തത് നമ്മളത് ഡിസൈൻ ചെയ്ത് അത് കെട്ടുന്നതാണ്. കെട്ടുകളിൽ തന്നെ പല കെട്ടുകളുണ്ട്. കൊണ്ടോട്ടിക്കെട്ട് ഉൾപ്പെടെ പ്രസിദ്ധമായ ചില കെട്ടുകളൊക്കെയുണ്ട്. പലർക്കും പല രൂപത്തിലാണ് ഇഷ്ടമുള്ളത്. മോതിരം ധരിക്കൽ പ്രത്യേകം സുന്നത്താണ്. മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ മുഈനിൽ അത് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. പുരുഷന് മോതിരം ധരിക്കൽ സുന്നത്താണെന്നും അത് വലതു കൈയിൻ്റെയോ ഇടതു കൈയിൻ്റെയോ ചെറുവിരലിലാകാം, അത് മുത്തുനബിതങ്ങളോടുള്ള ചര്യയെ പിൻപറ്റാൻ വേണ്ടിയാണ്. വലതു കൈയിൻ്റെ ചെറുവിരലിലാകലാണ് ഏറ്റവും അഫ്ളൽ എന്നും ആ മോതിരത്തിൻ്റെ ജമ്മ് സ്റ്റോണ് ഉൾഭാഗത്തേക്കാകൽ പ്രത്യേകം പുണ്യകരമാണെന്നൊക്കെ പറഞ്ഞതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ മുത്തുനബി തങ്ങളുടെ ഒരു മാസവും കൂടെയാണല്ലോ. മോതിരം ധരിക്കുന്നത് പതിവില്ലാത്തവർക്ക് അതൊരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ജെനുവിനായിട്ടുള്ള നല്ല ജമ്മ് തന്നെ നോക്കി ധരിക്കാൻ വേണ്ടി ശ്രമിക്കണം. സർട്ടിഫിക്കേഷനൊക്കെ ഉള്ള ഫൈറോസ്, അഖീഖ്, അതേപോലെ തന്നെ യാക്കൂത്ത് പോലെയുള്ള നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ ത്വബഇനോട് നിങ്ങളുടെ പ്രകൃതിയോട് യോജിക്കുന്ന സ്റ്റോൺ ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു ജ്വല്ലറിയിൽ പോയിട്ട് ഈ ചെറുവിരലിൻ്റെ മെഷർമെൻ്റ് എന്താണെന്ന് കൃത്യമായിട്ട് അളവെടുക്കുമ്പോൾ ഒരു നമ്പർ കിട്ടും, 11, 12 എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നിങ്ങൾ കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിളായ രൂപത്തിൽ ജമ്മ് നമുക്കിവിടുന്ന് നൽകാൻ പറ്റും. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരമാവധി സുന്നത്തുകളൊക്കെ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.